ഇപ്പൊ നിങ്ങൾ ആ ക്യാമറ ഒന്ന് അങ്ങോട്ട് കാണിച്ച തെരുവ് നായ്ക്കൾ ഓടുന്നത് ഇതാ കണ്ട, ദാ ആ തെരുവ് നായ്ക്കൾ. അതെ, അതായത് ഇതുപോലുള്ള തെരുവ് നായ്ക്കളുടെയൊക്കെ ശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. ജനങ്ങൾ വളരെ വലിയൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് വർഷമൊക്കെ ഒരു ഭരണ സംവിധാനം, പ്രത്യേകിച്ച് ഒരു അഴിമതി സംവിധാനം തുറന്ന ജനങ്ങൾ എങ്ങനെയാണ് സഹിക്കുന്നത്? അപ്പോൾ ജനങ്ങൾ പറ ഒരുമിച്ച് പറയുന്നു, ഇനി ഈ തെരുവുനായ ശല്യമുള്ള നഗരത്തിൽ ഞങ്ങൾ താമസിക്കാൻ നിവർത്തിയില്ല, ഇനി വെള്ളക്കെട്ടിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് താമസിക്കാൻ നിർവാഹമില്ല, ഇനി മാലിന്യം വലിച്ചെറിയുന്ന നഗരത്തിലേക്ക് നഗരത്തിൽ താമസിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. അങ്ങനെ പശ്ചിമ ബംഗാളിൽ സി പി എം നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം ഭരിച്ച ഗവൺമെന്റിനെ ഏതു തരത്തിലാണോ ജനങ്ങൾ ആവേശത്തോടെ പുറത്താക്കിയത്, അതുപോലെ തന്നെ തിരുവനന്തപുരത്തിലെ സി പി എം കോർപ്പറേഷൻ ഭരണസമിതിയെ പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ പ്രതീക്ഷയാണ് ബി ജെ പി അർപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രതിപക്ഷത്താണെങ്കിൽ ഇത്തവണ ഭരിക്കുമെന്ന് ഉറപ്പിച്ചാണ് അവർ പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൊടുങ്ങാനൂർ വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി വി വി രാജേഷ് മീഡിയയോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയാണ്, വളരെ നല്ല പ്രതീക്ഷയാണുള്ളത്. ബി ജെ പി നല്ല ഇപ്പൊ നിങ്ങൾ ആ ക്യാമറ ഒന്ന് അങ്ങോട്ട് കാണിച്ച തെരുവ് നായ്ക്കൾ ഓടുന്നത് ഇതാ കണ്ട, ദാ ആ തെരുവ് നായ്ക്കൾ. അതെ, അതായത് ഇതുപോലുള്ള തെരുവ് നായ്ക്കളുടെയൊക്കെ ശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. ജനങ്ങൾ വളരെ വലിയൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് വർഷമൊക്കെ ഒരു ഭരണ സംവിധാനം, പ്രത്യേകിച്ച് ഒരു അഴിമതി സംവിധാനം തുറന്ന ജനങ്ങൾ എങ്ങനെയാണ് സഹിക്കുന്നത്? അപ്പോൾ ജനങ്ങൾ പറ ഒരുമിച്ച് പറയുന്നു, ഇനി ഈ തെരുവുനായ ശല്യമുള്ള നഗരത്തിൽ ഞങ്ങൾ താമസിക്കാൻ നിവർത്തിയില്ല, ഇനി വെള്ളക്കെട്ടിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് താമസിക്കാൻ നിർവാഹമില്ല, ഇനി മാലിന്യം വലിച്ചെറിയുന്ന നഗരത്തിലേക്ക് നഗരത്തിൽ താമസിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. അങ്ങനെ പശ്ചിമ ബംഗാളിൽ സി പി എം നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം ഭരിച്ച ഗവൺമെന്റിനെ ഏതു തരത്തിലാണോ ജനങ്ങൾ ആവേശത്തോടെ പുറത്താക്കിയത്, അതുപോലെ തന്നെ തിരുവനന്തപുരത്തിലെ സി പി എം കോർപ്പറേഷൻ ഭരണസമിതിയെ പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനുള്ള ശുഭമുഹൂർത്തമാണ് ഡിസംബർ ഒൻപതാം തീയതി. അവർ കൃത്യമായിട്ട് അവരുടെ കർത്തവ്യം നിർവഹിക്കും.
ഈ വലിയ പ്രചാരണമൊക്കെ നടക്കുമ്പോഴും മേയർ ആര്യ രാജേന്ദ്രനെ പലയിടത്തും കാണുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
അത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് മറുപടി പറയേണ്ടത്, സി പി എം മറുപടി പറയണം. സി പി എം ആര്യ രാജേന്ദ്രൻ ആദ്യം അഴിമതി കാണിച്ചപ്പോൾ, ആറ്റാൽ പൊങ്കാലയുടെ പേരിൽ അഴിമതി കാണിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ആ വിഷയം ഉന്നയിച്ച് സമരം ചെയ്തതാണ്. അന്ന് സി പി എം അവർക്കൊരു താക്കീത് കൊടുത്തില്ല, അവരെ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല എന്ന് മാത്രമല്ല, അഞ്ചു വർഷം അഴിമതി തുടരാൻ വേണ്ടിയുള്ള അവസരം കൊടുത്തത് സി പി എമ്മിനും സി പി എം നേതാക്കന്മാർക്കും പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കോർപ്പറേഷനെ കൊള്ളയടിക്കുകയായിരുന്നു. ആര്യ രാജേന്ദ്രൻ മുൻപിൽ നിന്നാണ് കൊള്ളയടിച്ചതെങ്കിൽ സി പി എമ്മിന്റെ മുഴുവൻ നല്ലൊരു ശതമാനം നേതാക്കന്മാർ, കോർപ്പറേഷനിലെ നിരവധി ഉദ്യോഗസ്ഥന്മാരും ഇതിൽ പങ്കാളികളാണ്. ഒരു സംശയവും വേണ്ട, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെ പണം കട്ടെടുത്ത സകലരെ കൊണ്ട് ഞങ്ങൾ നിയമത്തിന് മുമ്പിൽ മറുപടി പറയിക്കും.
ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി വരുമെന്ന് പറയുന്നത് പച്ചക്കള്ളമെന്നാണ് ഇന്നിപ്പോൾ സി പി എം പറയുന്നത്.
അതെങ്ങനെ ഞങ്ങളുടെ പ്രധാനമന്ത്രി വരുമെന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഉള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റിലെ പ്രധാനമന്ത്രി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ഭരണസമിതി അവിടെ വരുമെന്ന് പറയുന്നത് ഇവർക്ക് ഇത്ര ഹാലള വന്ന് എന്തിനാ? ഈ ബി പ്രശ്നം സി പി എമ്മിന് അവരെ കാര്യം പറയാൻ നേരമില്ല. ബി ജെ പി സെറ്റ് ചെയ്യുന്ന അജണ്ടയ്ക്ക് അനുസരിച്ച് മറുപടി പറയാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള എല്ലാ ദിവസവും നാവെടുക്കുന്നത്. അപ്പോൾ ഒളിമ്പിക്സ് ബി ജെ പി കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോഴേക്കും ഒളിമ്പിക്സിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞപ്പോഴേക്കും സി പി എമ്മിന്റെ ഒരു നേതാക്കന്മാർക്കും രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. സി പി എമ്മിനറിയാം ഇതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രധാനമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്ത് സമാനതകളില്ലാത്ത മാറ്റം വരും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്ന് നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരം മാറും. അതോടുകൂടി കേരള രാഷ്ട്രീയത്തിനും വലിയ ചലനം ഉണ്ടാകും. ഇതൊക്കെ കേട്ടപ്പോഴേക്കും സി പി എമ്മിന് നേതാക്കന്മാർക്ക് കിടന്നിട്ട് ഉറക്കമില്ല. മറ്റൊരു പ്രതിസന്ധി കൂടി അവർ അഭി അഭിമുഖീകരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ കൊള്ളയടിച്ച് ജീവിച്ച ഒരുപാട് സി പി എം നേതാക്കന്മാരുണ്ട്, ഒരു ജോലിക്കും പോവാതെ. ഈ ഭരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡിസംബർ പതിമൂന്നാം തീയതി മുതൽ ഇവരെയൊക്കെ എങ്ങനെ പോറ്റുമെന്നുള്ള ആശങ്കയിലാണ് ശിവൻകുട്ടി മന്ത്രി ഉൾപ്പെടെയുള്ളവർ. അതിന്റെ ഒരു ഹാലിളക്കമാണ് കാണുന്നത്. ഒരാശങ്കയും വേണ്ട, നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരം നഗരം നരേന്ദ്രമോദിയുടെ കീഴിൽ വികസിക്കും.
വലിയ പ്രതീക്ഷ തന്നെയാണ് B J P. Camera person Kannan തിരുമലയ്ക്കൊപ്പം R B Sanu, MediaOne.